അപ്പോൾ ദേ വെക്കേഷൻ നമ്മുടെ സ്റ്റാർട്ടായി. സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താണ് ഉറുമ്പ് കടിച്ചോ?
എനിക്കവിടെ ഉറുമ്പ് കടിച്ചു.
ദേ നമ്മുടെ കാഷ്യൂ എല്ലാം വറുക്കാൻ പോവാട്ടോ. നിങ്ങളുടെ നാട്ടിലിതിനെ എന്താണ് പറയണതെന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലിതിനെ അണ്ടിക്കൊട്ടാന്നാ പറയുന്നത് കേട്ടോ. അമ്മേ എന്താ ഒരു പുകയാ മമ്മി, നന്നായി പൊട്ടിത്തെറിക്കും ചിലപ്പോ കേട്ടോ.
പ്രൊട്ടക്ഷൻ.
എന്ത് പ്രൊട്ടക്ഷൻ?
അയ്യോ
ഓഹോ, അടിപൊളിയായിട്ട് കത്തിയല്ലോ, സൂപ്പർ. ആ തീ വന്നോ?
ആ നോക്ക് നോക്ക്.
Okay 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 okay. ദേ തീ എല്ലാം വന്നിട്ട് നമ്മുടെ ജാതിക്ക തോട്ടത്തിലിരുന്ന് കശുവണ്ടി പരിപ്പ് കുത്താൻ പോവുകയാണ് കേട്ടോ. അമ്മോയ് പാടടാ.
ജാതിക്കത്തോട്ടം, ജാതിക്കത്തോട്ടം,
ആ ജാതിക്ക എവിടെ നോക്കട്ടെ? അയ്യോ അയ്യോ അയ്യടപ്പ, ജാതിക്ക അവിടെ വെച്ചു.
ജാതിക്കത്തോട്ടം.
ടീച്ചേഴ്സൊക്കെ കാണും പാട്ട് പാടുന്നത്. ഒരു ജാതിമരം കണ്ടു ഞാൻ, ആ ജാതിമരം അല്ലേ, അത് ഞാൻ വീഡിയോ എടുത്തു. ഗൈസ് ഇത് ഫൈനൽ സ്റ്റേജ് ആണ്.
അങ്ങനെ നമ്മുടെ Tiyakutty നമ്മളെ ജലദേവതയുടെ വേഷത്തിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ പോവുക കേട്ടോ. സംഗതി നീളവും ഇറക്കമൊന്നുമില്ല. എന്നാലും നമ്മൾ പുഴയിലാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ പുഴയിൽ ഒറ്റ വെള്ളം പോലും ഇല്ല ഗൈസ്. അപ്പോൾ നമ്മളിത് ടാങ്കിൽ വെള്ളം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ Tiyakutty ഇതേ നമ്മുടെ വീട്ടിലെ ടാങ്ക് കേട്ടോ, നല്ല നീറ്റുള്ള ടാങ്ക് തന്നെയാണ്. അപ്പോൾ അതിനുള്ളിൽ ഇങ്ങനെ ഇറങ്ങണോ വേണ്ടിയത്, എങ്ങനെ ഇറങ്ങി നിൽക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ചെയ്തേ പറ്റും. ഇത് Tiyakuttyയുടെ ഒരു ഇഷ്ടമാണ്, കുറേ വർഷമായി പറയണു. അപ്പോൾ ജലദേവതയൊക്കെ കെട്ടാൻ നല്ല ആക്സസറീസൊക്കെ വേണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ സെറ്റാക്കി ഇതേ ടാങ്കൊക്കെ വിശേഷി എല്ലാവരും കൂടെ വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇതേ നമ്മൾ വാളും അതുപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇല്ല, വെള്ളം വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമാണ്. ഈ വാളൊക്കെ നല്ല മൂർച്ചയാട്ടോ. അപ്പോൾ ഷോർട്ട് കണ്ടവർ അഭിപ്രായം പറയണം.
ഗൈസ് നമ്മുടെ ജലദേവത വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന ഒരു സീനാണ് നിങ്ങൾ കാണുന്നത്.
ആ കരഞ്ഞു.
ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഷൂ ഇട്ടിട്ട് എന്റെ ചെരുപ്പ് തരുമോ?
ചെരുപ്പിട്ടിട്ടോ ജലദേവത? ഗൈസ് അപ്പൊ നമ്മുടെ ജലദേവത വെള്ളത്തിലോട്ട് ഇറങ്ങുന്ന ഒരു സീൻ നിങ്ങൾക്ക് ഇപ്പൊ കാണാം. ഇറങ്ങൂട്ടിയാ സമയമില്ല, വെയില് വരും.
അതൊക്കെ അതിന് ചെരുപ്പ് താടാ പ്ലീസ് പ്ലീസ്.
അവന്റെ ചെരുപ്പിന്റെ അടിയിൽ താഴെ ഫുള്ള് വെള്ള ചെളിയാണ് അവന്റെ അടിയില്.
നോക്കട്ടെ ചെരുപ്പ് നോക്കട്ടെ, ചെരുപ്പ് ചെരുപ്പിന് നോക്കട്ടെ അമ്മ, ചെരുപ്പ് തരൂ.
ഇവിടെ ആർട്ടിഫിഷ്യൽ റെയിൻ ആണ്. Tiyakutty വൈകുന്നേരമായി അതേ സ്കേറ്റിംഗ് സെറ്റാക്കി. അപ്പ ദേ ഇതിന്റെ മേലെ ഇരുന്ന് വെള്ളം നനയ്ക്കാട്ടോ. ആ ഫുള്ള് വെള്ളമാക്കി. അതാ അദ്യക്കുട്ടന്റെ മേലെ വരുന്നുണ്ട് കേട്ടോ വെള്ളം. റെഡിയാ?
നമുക്കില്ല റോഡ് സൈഡിന്റെ അവിടേക്ക് പോണം, അതാണ്.
റോഡ് സൈഡില് പോവാം. ദേ മുറ്റം മൊത്തം വെള്ളം നിറച്ച് നല്ല തണുപ്പാട്ടോ, നല്ല തണുത്ത എഫക്റ്റാണ് ഇവിടെ മൊത്തം. ദേ സ്പ്രിംഗ്ലർ അടിച്ച് ദേ അപ്പപ്പം എല്ലാം അവിടെ ഇങ്ങനെ നനച്ചു കൊടുക്കാട്ടോ. മഴയൊന്നുമില്ല. കുഞ്ഞി ദേ ഇവിടെ വെള്ളം ഈ സൈഡ് കൂടി വാ. ഈ മമ്മ മൊത്തം നനയൂടാ. അതിക്കുട്ടാ ഉള്ളിൽ കൂടെ വരട്ടെ. അയ്യോ എന്നാലും നനഞ്ഞു. കള്ളിപ്പെണ്ണ്. ടീക്കുട്ടിക്ക് ഇവിടെ പുല്ലില് സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റുന്നില്ല വീട്ടിലെ പോലെ. മറ്റേതാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ മുറ്റം മൊത്തം പുല്ലല്ലേ, അപ്പൊ അതുകൊണ്ട് പുല്ലില് അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ റോട്ടിൽ വന്നിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ്.
ഞങ്ങൾ തോട്ടത്തിന്റെ അതാ അവിടെ ഉണ്ടല്ലോ, അതുവരെ ഞങ്ങൾ പോകും കേട്ടോ.
ആ അത് ആ കുഞ്ഞി അവിടെ പാമ്പുണ്ടാവും കേട്ടോ.
ഞാനത് ഇന്നലെ
അതിക്കുട്ടാ മേലെ കയറിയേ കുഞ്ഞി, മേലെ കയറ്. ടീക്കുട്ടി അതുവരെ പോകട്ടോ. അവൾക്ക് ഫസ്റ്റ് ഡേ ഒക്കെ ഇത്തിരി ധൈര്യക്കുറവുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങ് ശരിയായി. അതിക്കുട്ടാ അമ്മ കൈ പിടിച്ചേ, ഞാനുണ്ടല്ലോ കുഞ്ഞു. ഹാ രണ്ടുപേരും കൂടി അങ്ങോട്ട് പോകട്ടോ. മതിയടാ. സോ അപ്പം ദേ നമ്മുടെ വീട് പണി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 6 months കഴിയുന്നാണ് കേട്ടോ പറയുന്നത്. ദേ മേലെല്ലാം കഴിഞ്ഞു. ഇനി കുറച്ചുകൂടി കലാപരിപാടികൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഇനി കുറച്ചൊരു എലിവേഷനും കൂടി ഉണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു. വാ കം കം വാ ഗൈസ്. ഇങ്ങനെ പറഞ്ഞാൽ കാരണം എന്താ വെച്ചാൽ വൈകുന്നേരങ്ങൾ എല്ലാ സമയം അതാട്ടോ ടീക്കുട്ടി, വൈകുന്നേരങ്ങൾ എല്ലാ സമയം ഇങ്ങനെ സ്കേറ്റിംഗ് ചെയ്യുന്നത് കൊണ്ടേ അവൾക്ക് ഇവിടെ വന്നിട്ട് സ്കേറ്റിംഗ് ചെയ്യാത്ത ഒരു ഇത്, റോട്ടിലൊന്നും ഒരാളുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. പ്രണവമാമ എത്തിയിട്ടില്ല. വാ മുത്തേ, എപ്പോഴെങ്കിലും ഒരു 2 അവേഴ്സിനുള്ളിലേ ഒരു കാറൊക്കെ പാസ് ചെയ്യുള്ളൂ. ചിലപ്പോൾ അതും പാസ് ചെയ്യില്ല. മെല്ലെ നോക്കിയോട്, 2 അവേഴ്സിനുള്ളിലേ ഒരു കാറൊക്കെ പാസ് ചെയ്യുള്ളൂ കേട്ടോ. പക്ഷെ ഒരു സ്മൂത്ത് വരുന്നില്ല ഗൈസ്. ഇവിടുത്തെ റോഡ് ഒന്നില്ലെങ്കിൽ പൊക്കവും താഴും അങ്ങനെയാണ്. അതുകൊണ്ട് ടീ കുട്ടിക്ക് ആ ഒരു ഫ്ലോ വരുന്നില്ല അല്ലേ Tiya?
പക്ഷെ അവിടെ പോയി നല്ല ഫ്ലോ ആയിരുന്നു.
പക്ഷെ ഇപ്പൊ അങ്ങനെ ഫ്ലോ വരുന്നില്ല അല്ലേ?
അല്ല അവിടെ
അവിടെയാ ഉള്ളത്, അങ്ങനെ ഒരു ഫ്ലോ വരുന്നില്ല. ദിക്കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അവനെ ഈ ഒരു ടൈമിൽ ഇങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ കൂടെ നടക്കാൻ. നല്ല ചുട്ടു പൊള്ളുന്ന സമയത്ത് നമ്മുടെ കിണറിലൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. വെള്ളത്തിൽ കളിക്കാൻ, ഇതുപോലെ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് കമന്റ് ചെയ്യാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാടാ ടീക്കുട്ടിക്ക് മറ്റേ എന്താ പറയുക, സ്കേറ്റിംഗ് അങ്ങനെ ചെയ്തത് ശരിയായില്ല. അവൾക്ക് നല്ല സ്പീഡിൽ പോകണം, പക്ഷെ നടക്കുന്നില്ല. മുത്തി അത് റിമൂവ് ചെയ്തോ? Better to remove. Shoes remove ചെയ്തിട്ട് നടന്നു വാ. പോട്ടെ സാറില്ല, വാ.
എന്ത് ചാടില്ല.
ചെയ്യാൻ പറ്റില്ലല്ലോ. പോട്ടെ സാറില്ല, വാ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ മെല്ലെ വാ. അഴിച്ചു വെക്കുക എന്നറിയോ, അതിൽ ഇനി ചെളിയാവണ്ട. മെല്ലെ പോ.
ഗൈസ്, അപ്പൊ നമ്മൾ നെന്മാറ വേലയ്ക്ക് പോവാണ് കേട്ടോ ഗൈസ്.
നെന്മാറ വേലയ്ക്ക് പോ.
പക്ഷെ നാളെയാണ് നെന്മാറ വേല. പക്ഷെ നമ്മൾ ഇന്ന് പോവാണ്.
ഇന്നാണ് നമ്മൾ പോകുന്നത്. എന്തൊക്കെ ഷോപ്പ് ചെയ്തത് നോക്കാം. വേലപ്പന്തൽ ഇപ്രാവശ്യം അടിപൊളിയാണ് ടിയ, നല്ല രസമാണ് നമ്മുടെ വേലപ്പന്തൽ.
നല്ല രസം.
അപ്പൊ അതൊക്കെ കാണാനും അവിടുത്തെ വിശേഷങ്ങൾ അറിയാനും ആണ്. നിങ്ങളുടെ നാട്ടിലെ വേലകളുടെയും പൂരങ്ങളുടെയും ഒക്കെ പേര് കമന്റ് ചെയ്തോളൂ. നമ്മളുടെ സ്വന്തം നെന്മാറ വേല പോവാടാ. ഗൈസ് നോക്കിയേ, ഒരു വലിയൊരു ബലൂൺ മേലെ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അത് കെട്ടി വെച്ചിരിക്കാട്ടോ.
ദേ നമുക്ക് നെന്മാറ വേലയുടെ ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ വഴിയോരത്ത് തന്നെ ഓരോരോ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്.
3, 2, 1, starting.
വൺ എന്താണ് സ്റ്റാർട്ടിങ്? എവിടെ ടീ കുട്ടി?
വേല സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ഗൈസ്.
ആ വേല സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എവിടെ ഷൂസ് ഒക്കെ ഇട്ടോ മുത്തേ?
ഇല്ല, ആയിട്ടില്ല സമയം.
സമയമായടാ, ദേ റഷ് വരാനായി. ഗൈസ് അപ്പൊ നമ്മള് വേല പന്തലിന്റെ ഉള്ളിലോട്ട് പോവാൻ പോവാണ് കേട്ടോ. ഹായ്, ഇത് നോക്കിയാ നന്നായിട്ടുണ്ട് ടിയ, സൂപ്പർടാ, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് വേല പന്തലിന്റെ ഉള്ളിലോട്ട് പോവാൻ പോവാണ്. കാണാനൊക്കെ നല്ല രസല്ലേ?
അമ്മ സാധനങ്ങൾ എനിക്ക് വാങ്ങിത്തരുമോ?
ആഹാ നോക്കിയേ ഫിഷിംഗ് ഉണ്ട് ടിയ.
എനിക്കിത് വാങ്ങിത്തരുമോ പ്ലീസ്?
ടിയ നമ്മൾ ഇനി വേല ഉള്ളിൽ പോയിട്ടില്ല.
ആമാ പ്ലീസ് എനിക്കിത്
തൊഴുതി വരട്ടെ, തൊഴുതി വരട്ടെ. നടക്ക് നടക്ക്, let's go let's go.
അമ്മ തിരിച്ചു
ആ തരും, sure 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 sure. Guys അപ്പൊ നമ്മൾ നെന്മാറ വേലയിൽ എൻ്റർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് അമ്പലം കേട്ടോ. ടീമോളെ ഡാ അത്യാവശ്യം നല്ല തിരക്കുണ്ടല്ലേ?
നല്ല തിരക്കുണ്ടോ?
ഇത് കേറി വരുമ്പോ തന്നെ എന്താ, കേറി വരുമ്പോ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ കലാപരിപാടികൾ കാണാം.
എനിക്ക് റൂമിൽ ഇതൊന്നും വേണം.
അങ്ങനെ ഇതാണ് നമ്മുടെ സിറ്റുവേഷൻ ഇപ്പം ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ നെന്മാറ പന്തൽ എന്ന് പറയുന്നത്. വല്ലങ്ങിയിലല്ല, നെന്മാറ. ലൈറ്റ് വന്നിട്ടില്ല കേട്ടോ. സമയം 6 മണി ആയി കഴിഞ്ഞാൽ നെന്മാറയിലെ പന്തലെല്ലാം സ്റ്റാർട്ട് ആവുള്ളൂ.
എനിക്കൊരു എയർ ബലൂൺ വേണം ഗൈസ്.
തരാലോ, പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് എയർ ബലൂൺ. ഓക്കെ, പന്തൽ കാണിച്ചു തരാം. ഇതാണ് നെന്മാറയുടെ പന്തൽ. ദേ അപ്പപ്പയും ടീക്കുട്ടിയും കൂടി ഇരുന്ന് നോക്കുന്നുണ്ട്. അദ്ദിക്കുട്ടിന് തീരെ വയ്യ കേട്ടോ. അപ്പൊ ഒരാഴ്ചയായി പനിയും ജലദോഷമാണ്, അതുകൊണ്ട് നമ്മൾ അധികം നിൽക്കുന്നില്ല. ദേ അപ്പപ്പയും ടീക്കുട്ടി താഴെ ഇരിക്കുക. ദേ രണ്ടുപേരും കൂടി ഇരുന്ന്. ഫേക്കാനയാണോന്നൊരു സംശയമുണ്ട്. ഇല്ലടാ, അതിലടാ മൂവ് ചെയ്യുന്നുണ്ട്. അയ്യോ അദ്ദിക്കുട്ടന് എന്താ ധൈര്യം കേട്ടോ. ആ അത് സ്റ്റാച്ചു നിങ്ങൾ നിന്നെ കണ്ട് പേടിച്ച് നിക്കാട്ടിയാ. നോക്കിയ സ്റ്റാച്ചു പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ it's A real variety എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഗൈസ് വെറൈറ്റി. ഞങ്ങളുടെ നെന്മാറ വേലയുടെ പന്തലാണ് ഗൈസ്. വേല പന്തൽ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്രാവശ്യം അടിപൊളിയാണ്, കാണാൻ തന്നെ നല്ല സൂപ്പറാണ്. ടീക്കുട്ടി ഓ LED വെച്ചോ? മറന്നുപോയില്ലേ നമുക്ക് ശരിക്കും വെക്കാൻ തന്നെ LED. Guys ഇതൊരു വെറൈറ്റി പന്തലാട്ടോ. ഇതൊരു വെറൈറ്റി പന്തലാണ്. ഇതെന്താ സംഭവം? ബലൂണോ ഹാർട്ടോ?
നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോവാം, ഫ്രണ്ടിലോട്ട് പോവാം അല്ലേ ടിയ?
സ്ഥലം
നല്ല മണല്ലേ കദമ്പം പൂവിന്റെ.
പ്ലീസ്, എനിക്കൊരു ഹൈഡ്രോ ആ ബലൂൺ വേണം.
ഏത് ബലൂണാ?
അങ്ങനത്തെ ബലൂൺ വേണം.
ഓ ശരി, വാ നടക്കാം. Guys beautiful. ടീക്കുട്ടിക്ക് ഒരു യൂണിക്കോൺ ആണ് കേട്ടോ വേണ്ടത്. ടീക്കുട്ടി അങ്ങനെ യൂണിക്കോൺ എടുത്തിട്ടുണ്ട്. ഇതിന് എത്രയാണോ, എത്ര രൂപ ചോദിച്ചോടാ? എത്ര ടീയാ?
100.
100 രൂപ. ആ 100. ചിക്കുന് വേണോടാ? എടാ മറ്റേ ഏതെങ്കിലും വേണോ? ചെറുത് വല്ലതും വേണോ അതോ വലുത്?
എനിക്ക് ടോയ് മതി.
ടോയ് മതി. ഓക്കെ ടീക്കുട്ടി നോക്കട്ടെ. ആ that's drone. നോക്കട്ടെ ടിയാ, ടിയാ അവിടെ നോക്കട്ടെ. അത് മൊത്തത്തിൽ നേരെ സ്റ്റഡിയായി പിടിച്ചേ, സ്റ്റഡിയായി പിടിച്ചേ. കുറച്ച് താഴ്ത്തോ. ആ സൂപ്പർ. അപ്പൊ ദേ നമ്മുടെ പന്തലിന്റെ ഭംഗി ഇതാണ്. നമ്മുടെ ടിയക്കുട്ടി ദേ ദേ അമ്മമ്മയാണ് ഇപ്പൊ യൂണിക്കോൺ പിടിച്ചിട്ട് വരുന്നത്. യൂണിക്കോൺ എവിടെടാ പോയോ? ടിയ ഒരാളെ ഡിസ്റ്റർബൻസ് ചെയ്യരുത് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ഷോർട്ട് ചെയ്തേ, ഷോർട്ട് ചെയ്തേ. അപ്പൊ ആരുടെയും ഫേസിൽ മുട്ടില്ല. ഇതാണ് നമ്മുടെ വേലയുടെ പന്തലും. ഡാ എന്നെ ഇളക്കല്ലേടാ.
അവിടെ നോക്കിയേ, അവിടെ നോക്കിയേ.
ആ അവിടെ നമുക്ക് അത് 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 വല്ലങ്ങി ദേശം കേട്ടോ.
അത് നോക്ക്, വല്ലെങ്കിൽ ഇത് വല്ലെങ്കിൽ വില, ഇത് നെന്മാറ വേല.
നമ്മൾ നെന്മാറ ദേശം, അത് വല്ലങ്ങി ദേശം.
ഇതെനിക്ക് വേണം.
എങ്ങനെ? ആ പിന്നെ നിന്റെ കയ്യിലുള്ളതോ? ഇത് നീ എവിടെ കീപ്പ് ചെയ്യാനാ ടിയാ? അത് വേണ്ടടാ, അത് വലിയതാണ്. ഇനി വേറെ എന്താ നോക്കിയത്? ഇത് നോക്കിയടാ. ഷോ കുഞ്ഞു സമയത്തൊക്കെ കിട്ടേണ്ടതായിരുന്നു അല്ലേ ടിയ? ഇതെന്താടാ നിന്റെ മറ്റു സാധനമാണ് ഹോലാ ഹൂപ്പ്. പക്ഷെ കുഞ്ഞതാ. എന്താ ക്ലേ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് കേട്ടോ.
എന്റെ ക്ലേ മേക്കപ്പ് സംഭവം.
കുഞ്ഞി മേക്കപ്പ് സെറ്റ്.
എനിക്ക് ഓപ്പോസിറ്റ് വേണം.
ആ ഇനി അതിന്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ. അദ്വിക്ക് എവിടെടാ? ഗൈസ് സാധനം യൂണിക്കോണൊക്കെ വാങ്ങി. പക്ഷെ
ഇത് തുറന്നു വിട്ടാലോ? ഇപ്പോ ഇപ്പൊ തുറന്നിട്ടാലോ?
ആ തുറന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
അത് പർപ്പിളാസി പോയിട്ട് ചെയ്താ മതിയില്ലേ?
നീ എന്തെങ്കിലും ചെയ്താ യൂണിക്കോൺ ഒന്ന് വെക്കിട്ടിയാ. ഒരു വലിയ സാധനം വാങ്ങിയിട്ട് അത് ഉള്ളില് തീയാ.